നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. വീണ്ടും കുരുക്ക്, പുതിയ നായികയായി കാത്തി. സുനന്ദ പുഷ്കർ കൊലക്കേസ് കൂടുതൽ സങ്കീർണമാകുന്നു. സുനന്ദയുടെ സുഹൃത്തും വ്യവസായിയുമായ സുനിൽ തക്രു പോലീസിനു നൽകിയത് നിർണായക വിവരങ്ങൾ. പാക് മാധ്യമപ്രവർത്തക മെഹർ തരാറിനു പുറമെ തരൂരിന് കാത്തി എന്നൊരു കാമുകി കൂടിയെന്ന് സുനിൽ. സുനന്ദയുമായി വഴക്കിനു പിന്നിൽ കാത്തിയും. കേസുമായി ബന്ധപ്പെട്ട് മെഹർ തരാറിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. ചോദ്യം ചെയ്യലിനു ഹാജരാകാൻ പതിനഞ്ചു പേർക്ക് നോട്ടീസ്. ഗുരുവായൂരിൽ ആയുർവേദ ചികിത്സ കഴിഞ്ഞ തരൂർ നാളെ വൈകിട്ട് ഡൽഹിയിലെത്തിയേക്കും. കേസിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് തരൂർ. ഭീകരർക്കന്ത്യം, അക്രമത്തിന് തുടർച്ച. പാരീസിൽ മാധ്യമ സ്ഥാപനത്തിൽ കൂട്ടക്കൊല നടത്തിയ ഭീകരരെ വധിച്ചു. സഹോദരങ്ങളായ രണ്ടു ഭീകരരെ വധിച്ചത് മണിക്കൂറുകൾ നീണ്ട കമാൻഡോ ഓപ്പറേഷനിൽ. കൂട്ടക്കൊല നടത്തിയ മൂവർ സംഘത്തിലെ ഒരാൾ നേരത്തെ പോലീസിനു കീഴടങ്ങി. ഫ്രാൻസിൽ പലയിടത്തും ഇപ്പോഴും അക്രമം. കഴിഞ്ഞ ദിവസം പോലീസുകാരിയെ കൊലപ്പെടുത്തിയ ഭീകരനും സുരക്ഷാ സേനയുടെ തോക്കിനിരയായി. രക്ഷാശ്രമത്തിന് ഭീകരൻ മറയാക്കിയവരിൽ കൊല്ലപ്പെട്ടത് നാലുപേർ. സിംഹളദേശത്ത് സിരിസേന യുഗം. ശ്രീലങ്കൻ പ്രസിഡന്റായി മൈത്രിപാല സിരിസേന. റെനിൽ വിക്രമസിംഗെ പ്രധാനമന്ത്രി. മഹിന്ദ രാജപക്സെയ്ക്ക് പരാജയം സമ്മാനിച്ചത് തമിഴ് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ അതൃപ്തി. രണ്ടു മാസം മുമ്പ് ഭരണപക്ഷത്തു നിന്നും കൂറുമാറിയ സിരിസേനയ്ക്ക് അൻപത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട്, രാജപക്സെയ്ക്ക് നാൽപ്പത്തിയേഴ് ദശാംശം ആറ് ശതമാനം. സിംഹള വോട്ടുകൾ വിഭജിച്ചതും പ്രതിപക്ഷ പിന്തുണയും സിരിസേനയ്ക്ക് തുണ. രാജപക്സെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് രണ്ടു വർഷം കാലാവധി ശേഷിക്കെ. മറ്റു വാർത്തകൾ. കാസർഗോഡ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിനു നേരെ ആക്രമം. ഓഫീസും കാറും തകർത്തത് ബൈക്കിലെത്തിയ സംഘം. കല്ലേറ് പുലർച്ചെ രണ്ടരയോടെ. അക്രമം ജില്ലാ സമ്മേളനം നടക്കുന്നതിനിടെ. ദേശീയ ഗെയിംസിന് ഒരുക്കങ്ങൾ പൂർണ്ണതോതിലെന്ന് മന്ത്രി തിരുവഞ്ചൂർ. മത്സരവേദികളുടെ പരിശോധന പതിനഞ്ച് പതിനാറ് തീയതികളിൽ. Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.